കേരള രാഷ്ട്രീയത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്നത് യു ഡി എഫിന്റെ വൻ കുതിച്ചുചാട്ടമാണെന്നും പിണറായി വിജയൻ സർക്കാരിന്റെ അന്ത്യം ഇതോടെ കുറിക്കപ്പെടുമെന്നും K P C C general secretary Sandeep Warrier. Vattamkulam മണ്ഡലം കോൺഗ്രസ് പൊതുസമ്മേളനവും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫ് ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ വിജയം കേവലം ഒരു തുടക്കം മാത്രമാണെന്നും അത് യു ഡി എഫിന്റെ മന്ദമാരുതൻ മാത്രമായിരുന്നുവെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. സി പി എമ്മിന്റെ ഉറച്ച കോട്ടകൾ പലതും തകർന്നടിഞ്ഞത് വരാനിരിക്കുന്ന വലിയ മാറ്റത്തിന്റെ സൂചനയാണെന്ന് സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. സി പി എമ്മിന്റെ സംഘടനാ സംവിധാനങ്ങൾക്കും ഭരണശൈലിക്കും ജനങ്ങൾ നൽകിയ ശക്തമായ താക്കീതാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. സി പി എം കോട്ടകളെ പൊളിച്ചടുക്കി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചത് ഒരു മന്ദമാരുതനായിരുന്നുവെങ്കിൽ വരാനിരിക്കുന്നത് യു ഡി എഫിന്റെ കൊടുങ്കാറ്റാണ്. ആ കൊടുങ്കാറ്റിൽ കേരളത്തിൽ സി പി എമ്മിന്റെ അടിവേരിളകും, അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാരിന്റെ അഴിമതിയും ജനവിരുദ്ധ നയങ്ങളും ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലമായി ഭരണഘടനാ വിരുദ്ധമായ രീതിയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇതിനെതിരെയുള്ള ജനരോഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസിനും യു ഡി എഫിനും ലഭിക്കുന്ന വർദ്ധിച്ച പിന്തുണ ഭരണമാറ്റത്തിന്റെ കാഹളമാണ്. കോൺഗ്രസിനുള്ളിലെ ഐക്യവും പുതുതായി പാർട്ടിയിലേക്ക് എത്തുന്നവരുടെ ആവേശവും യു ഡി എഫിന് കരുത്ത് പകരുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ ബി ജെ പിയിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവേശനം മലബാറിലുടനീളം രാഷ്ട്രീയ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നു. വട്ടംകുളത്തെ വലിയ ജനപങ്കാളിത്തം ഇത് ശരിവെക്കുന്നതാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. തിരഞ്ഞെടുപ്പ് വിജയത്തിനായി പാർട്ടി പ്രവർത്തകർ താഴെത്തട്ടിൽ സജീവമാണെന്നും സന്ദീപ് വാര്യർ ആഹ്വാനം ചെയ്തു. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങളിൽ എത്തിക്കാനും ഓരോ കോൺഗ്രസ് പ്രവർത്തകരും കടമയുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വട്ടംകുളം മണ്ഡലം പ്രസിഡന്റ് എൻ വി അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രദേശത്തെ യു ഡി എഫ് ജനപ്രതിനിധികളെ ആദരിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയിൽ യു ഡി എഫ് കാഴ്ചവെച്ച പ്രകടനം വരും തിരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. യുവാക്കൾക്കിടയിൽ യു ഡി എഫിനുള്ള സ്വാധീനം വർദ്ധിച്ചു വരുന്നത് ശുഭസൂചനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. Panchayat vice president M A Najeeb, മുതിർന്ന നേതാക്കളായ ഭാസ്കരൻ വട്ടംകുളം, ഫിറോസ് ഖാൻ, കഴുങ്കൽ മജീദ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പാർട്ടിയുടെ ശക്തി തെളിയിക്കുന്ന രീതിയിലായിരുന്നു വട്ടംകുളത്തെ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വിവിധ തലങ്ങളിലുള്ള നേതാക്കൾ സംബന്ധിച്ചു. N Chandrabose, Mohanan Pakkath, M Malathi, V V Manoj എന്നിവർ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചു. കേരളത്തിലെ ക്രമസമാധാന തകർച്ചയ്ക്കും സാമ്പത്തിക പ്രതിസന്ധിയും ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു. സന്ദീപ് വാര്യരുടെ K P C C general secretary എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് കൂടുതൽ ഊർജം നൽകുന്നുണ്ടെന്ന് പ്രാദേശിക നേതാക്കൾ വിലയിരുത്തി. വട്ടംകുളം പോലീസ് ഗ്രാമീണ മേഖലകളിൽ കോൺഗ്രസ് നടത്തുന്ന ഈ മുന്നേറ്റം വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ നിർണായകമാകും. യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോയാൽ കേരളത്തിൽ ഭരണമാറ്റം സുനിശ്ചിതമാണെന്ന് സന്ദീപ് വാര്യർ തന്റെ പ്രസംഗത്തിൽ ആവർത്തിച്ചു. ഭിന്നതകൾ മാറ്റിവെച്ച മുന്നണിയിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. സി പി ഐഎമ്മിന്റെ ആക്രമണ രാഷ്ട്രീയത്തിനും അഴിമതി ഭരണത്തിനും അന്ത്യം കുറിക്കാൻ വോട്ടർമാർ തയ്യാറെടുത്തു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ യുവാക്കളെയും നിഷ്പക്ഷ വോട്ടർമാരെയും പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ കോൺഗ്രസ് ആവിഷ്കരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ കൂടുതൽ പൊതുസമ്മേളനവും കുടുംബസംഗമങ്ങളും ജില്ലയിലുടനീളം സംഘടിപ്പിക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.